വാതരോഗത്താൽ തളർന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയോട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത് മീൻ തൊട്ടുകൂട്ടാനാണ്. ബ്രാഹ്മണനായ തന്നോട് മീൻ തൊട്ടുകൂട്ടാൻ ഭഗവാൻ പറഞ്ഞതിന്റെ അർത്ഥം അദ്ദേഹത്തിന് മനസ്സിലായി. മത്സ്യാവതാരം മുതൽ എഴുതി തുടങ്ങാനായിരുന്നു ഭഗവാന്റെ നിർദ്ദേശം. അങ്ങനെയാണ് നാരായണീയത്തിന്റെ പിറവി.
നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ.
ശംഭോ നമ ശിവായ.
ഒരിക്കലും ആ മോഹിനി രൂപം നമ്മളെ വഴി തെറ്റിക്കില്ല, മറിച്ച് ശരിയായിട്ടുള്ള വഴി നമുക്ക് കാണിച്ചു തരും. അമരത്വത്തിൻ്റെ, ആ സർവ്വവ്യാധികളിൽ നിന്നുമുള്ള മോചനത്തിൻ്റെ ദിവ്യാമൃതം നമ്മുടെ കൈകളിലേക്ക് ആ മോഹിനി രൂപത്തിലുള്ള ഗുരുവായൂരപ്പൻ കൊണ്ടുവന്ന് വെച്ച് തരും.
മാണ്ഡവ്യപുരമാണ് മടവൂരായതെന്ന് ചിലർ അഭിപ്രായപ്പെടുമ്പോൾ മഠങ്ങളുടെ ഊര് എന്ന അർത്ഥത്തിലാണ് മടവൂർ എന്ന പേര് സിദ്ധിച്ചതെന്ന് മറ്റു ചിലർ വാദിക്കുന്നു.
Sandhyadeepam.